സംസ്ഥാന ചലച്ചിത്ര അവാർഡ് തിളക്കത്തിൽ മണ്ണാർക്കാടും. മികച്ച കലാസംവിധായകനുള്ള പുരസ്കാരം മണ്ണാർക്കാട് മുക്കണ്ണം പള്ളക്കോട്ടിൽ മോഹൻദാസിന് ലഭിച്ചു. രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രമാണ് അവാർഡിന് അർഹനാക്കിയത്.
ചേട്ടാ, കടലാകെ ഇളകിയിരിക്കുക, കടൽ ഭിത്തി കെട്ടാത്ത.
രണ്ടായിരത്തി ഒൻപതിൽ ഓറഞ്ച് എന്ന ചിത്രത്തിലൂടെയാണ് സ്വതന്ത്ര കലാ സംവിധാനം ആരംഭിക്കുന്നത്. ആദ്യമായി സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്നും പുരസ്കാരം നാടിന് സമർപ്പിക്കുന്നതായും മോഹൻദാസ് മാധ്യമങ്ങളോട് പറഞ്ഞു.
നല്ല സന്തോഷം, അതിൽ കൂടുതൽ എന്താ വാക്കുള്ളതിനകത്ത്. എന്നാലും നമ്മൾ ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് അവാർഡ് കിട്ടുമെന്നുള്ളത്. പക്ഷേ അപ്പോൾ അതെന്ന് വെച്ചാൽ ആ ഒരു പ്രതീക്ഷ നമുക്കുണ്ടായത് നമ്മുടെ സുഹൃത്തുക്കളും പലപ്പോഴും പറയാറുണ്ട്, നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്ന ആർട്ട് ഡയറക്ടേഴ്സും അല്ലാതെ ഡയറക്ടേഴ്സും പറയാറുണ്ട്, പ്രാവശ്യം മോഹൻദാസിനായിരിക്കും award to next two two thousand eighteen award കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ നമ്മളത് കൂടുതൽ ജൂറി അവർക്ക് തോന്നണം അത് അതിനകത്ത് എത്രത്തോളം റിയാലിറ്റി ഉണ്ട്, നാച്ചുറൽ സ്വഭാവമുണ്ട്. അപ്പോൾ അതുകൊണ്ട് മേ ബി നമുക്കത് അവാർഡ് കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഒരുപാട് വിഷമിക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് നമ്മൾ സാധ്യത വയ്ക്കും. ഫിഫ്റ്റി പെർസെൻറ്റേജ് പിന്നെ നമ്മൾ പറയും പോലെ പണിയെടുത്തതിന് ശമ്പളം കിട്ടുന്നുണ്ടല്ലോ, അത് മതി, അവാർഡ് വേണ്ട എന്ന് തീരുമാനിക്കും. പക്ഷേ ഇപ്പോൾ അവാർഡ് കിട്ടിയാൽ വളരെയധികം സന്തോഷം.
വീട്ടിൽ നിന്നാണോ കണ്ടത്?
അല്ല, ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു രാവിലെ, ഞാനും വൈഫും അമ്മയും മോനും കൂടിയും. അപ്പോൾ അവിടുന്ന് ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. വൈഫ് മൊബൈലിൽ അവൾ വാർത്ത വെച്ചപ്പോൾ അതിനകത്ത് അനൗൺസ് ചെയ്ത് അങ്ങനെയാണ് അറിയുന്നത് സംഭവം.
സിനിമ ഏതായിരുന്നു?
ടു തൗസൻഡ് എയ്റ്റീൻ സിനിമ.
ഇനി ആ, ഇത് സിനിമയിലേക്ക് വരാനുള്ള ഒരു സാഹചര്യം ഒന്ന്.
സിനിമയിലേക്ക് വരാൻ നമ്മുടെ ഞാൻ നാട്ടിൽ ചെറിയ ചെറിയ ഡെക്കറേഷൻ പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട് സംഗതി. അപ്പോൾ അങ്ങനെ സേതു മണ്ണാർക്കാടാണ് നമ്മുടെ സിനിമയിലേക്ക്, പുള്ളി പ്രൊഡക്ഷൻ കൺട്രോളറാണ് ഇപ്പം ഇപ്പം കറൻ്റ്ലി പുള്ളി പ്രൊഡ്യൂസറാണ്. പുള്ളി മൂന്ന് സിനിമകൾ ചെയ്തിട്ടുണ്ട്, എല്ലാം ഹിറ്റ് സിനിമകളാണ്. അപ്പോൾ ആ പുള്ളിയാണ് തന്നെ സിനിമ, പുള്ളിയുടെ കൂടെ നമ്മുടെ നൈബേഴ്സാണ്, ഭയങ്കര ചെറുപ്പ ബാല്യകാല സുഹൃത്തുക്കളാണ്. പുള്ളിക്കെന്തോ നമ്മളിൽ അങ്ങനത്തെ ഒരു ക്രാഫ്റ്റ് ഉണ്ട് തോന്നിയത് കൊണ്ടായിരിക്കാം, ഒരു സിനിമയിലേക്ക് ഉപയോഗിക്കാൻ പറ്റിയ സ്കില്ലുണ്ട് തോന്നിയതുകൊണ്ടായിരിക്കാം. പക്ഷേ പുള്ളിയുടെ കൂടെ ഞാൻ ഒരു സിനിമയെ വർക്ക് ചെയ്തിട്ടുള്ളൂ. ഈ കൊച്ചു സന്തോഷം കൂടെ കഴിഞ്ഞിട്ട് പിന്നെ മിന്ന മിന്നി കൂടെ പറഞ്ഞൊരു സിനിമ കൂടി ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എൻ്റെ ഒരു ലൈഫിൽ അങ്ങനെ മുന്നോട്ട് പോകുമായിരുന്നു സംഭവം.
ഈ രണ്ടായിരത്തി പതിനെട്ട് പറയുമ്പോൾ അത്രയും പ്രളയത്തിൻ്റെ ഒക്കെ സിറ്റുവേഷനിലെ ഒരു പടമാണ്.
അതെ,
അപ്പോൾ അതെങ്ങനെ എത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നു?
അതായത് ജൂഡ് സിനിമയുടെ കഥ സംസാരിച്ച സമയത്ത് നമ്മൾ കഥ സംസാരിച്ചു. അപ്പം പറഞ്ഞു നമുക്ക് സ്ക്രിപ്റ്റ് എന്താ, ഞാൻ സ്ക്രിപ്റ്റ് വായിക്കട്ടെ എന്ന് പറഞ്ഞാൽ സ്ക്രിപ്റ്റ് വായിച്ചു. സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ ഞാൻ ജൂഡിൻ്റെ അടുത്ത് പറഞ്ഞു, ജൂഡ് നമുക്കത് ഇന്ന ഇങ്ങനെ തന്നെ പരിപാടികൾ പ്ലാൻ ചെയ്യാം എന്ന് പറഞ്ഞാൽ ഞാൻ ജൂഡും കൂടി പിന്നെ എല്ലാ ദിവസവും യാത്രകളാണ്. പിന്നെ ലൊക്കേഷൻ തപ്പലും അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളിങ്ങനെ ചെയ്യാന്നുള്ളത്. അതിനകത്ത് ജൂഡ് ഈ സിനിമ ഇപ്പം ഞാനും ജൂഡും തമ്മിൽ ഫസ്റ്റാണ് ഈ സിനിമയായിട്ട് പരിചയപ്പെടുന്നത്. പക്ഷേ ജൂഡ് ആ സിനിമ ഞാൻ ഞാനല്ലാതെ ഇപ്പോൾ വേറെ കുറേ പല ആർട്ട് ഡയറക്ടേഴ്സിൻ്റെ അടുത്തും എത്തിയിട്ടുണ്ടായിരുന്നു പുള്ളി. അപ്പോൾ ജൂഡിനെ ഇങ്ങനെ ഒരു ഈ ഒരു ടാങ്ക് ഉണ്ടാക്കുക, അതിനകത്തേക്ക് ഈ വീ ഒബ്ജക്റ്റുകളെല്ലാം നമ്മൾ താഴത്തേക്ക് ഇറക്കിക്കൊണ്ട് വെച്ചാൽ ഒരുപാട് വെള്ളം കയറിയിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പല ആർട്ട് ഡയറക്ടേഴ്സും പറഞ്ഞിരുന്നത് മറ്റേ വെള്ളം കയറ്റിക്കൊണ്ടുവരാന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ ഞാൻ ഞാൻ പ്ലാൻ ചെയ്തൊരു പ്ലാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബേസ്മെൻറ്റ് ഒരു ഒരു വീട്, ഫസ്റ്റ് ഫ്ലോറിലൊരു വീട് എന്ന് പറഞ്ഞാൽ നാല് പീസാണത്. അത് അത് സെക്കൻഡ് അപ്സ്റ്റെയറും കൂടി വരുന്ന വീടുകളുണ്ട് അതിനകത്ത്. പിന്നെ അങ്ങനത്തെ വീടുകൾ വരുമ്പോൾ നമ്മളത് എട്ട് പീസാക്കി വെച്ചു. എന്നിട്ട് താഴ്ന്ന പീസുകൾ അഴിച്ചഴിച്ച് മാറ്റി വെള്ളം മുകളിലേക്ക് കയറുന്ന രീതിയിൽ ചെയ്യാം. എനിക്ക് അങ്ങനത്തെ ഒരു ഐഡിയ തോന്നിയിട്ടുള്ളത്, നമ്മുടെ ഇപ്പം നമ്മളിപ്പോൾ ഒരു ബസ്സിലൊക്കെ യാത്ര ചെയ്യണമെങ്കിൽ നമ്മൾ കാറിലിരിക്കുമ്പോൾ അടുത്ത കാർ പാസ് ചെയ്യുമ്പോൾ നമ്മുടെ കാർ മൂവ് ചെയ്യാന്നുള്ളൊരു മൂവോട് തോന്നുമല്ലോ നമുക്ക്. അങ്ങനത്തെ ഇതെന്നാണ് നമ്മൾ അങ്ങനത്തെ ഒരു ഐഡിയ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഒരു കാര്യം ഇപ്പോൾ ഇതറിഞ്ഞതിന് ഫ്രണ്ട്സൊക്കെ വിളിച്ചോ?
പിന്നെ ഒരുപാട് ഫ്രണ്ട്സുകൾ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഈ രണ്ടായിരത്തി പതിനെട്ട് ചെയ്യുമ്പോൾ അറിയാമായിരുന്നു അതിന്റെ ഡിഫിക്കൽട്ടും ഒരു അവാർഡ് കിട്ടും അല്ലെങ്കിൽ ഇത്
പിന്നെ ഇല്ലില്ല, അപ്പോൾ അവാർഡ് പ്രതീക്ഷിച്ചിട്ട് നമ്മൾ സിനിമകളൊന്നും വർക്ക് ചെയ്തിട്ടില്ല, വർക്ക് ചെയ്യാൻ പറ്റില്ല. അത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇപ്പം പല ഞാൻ വർക്ക് ചെയ്ത പല സിനിമകളും അവാർഡിന് സാധ്യത കിട്ട സാധ്യതയുണ്ട്.
സിനിമാ ലോകത്തേക്ക് തന്നെ കൈപിടിച്ചുയർത്തിയത് സേതു മണ്ണാർക്കാടാണെന്നും മോഹൻദാസ് പറഞ്ഞു.